സോഷ്യൽ മീഡിയയിൽ നടന്ന സംവാദത്തിനിടെ നടി കനി കുസൃതി നൽകിയ മറുപടി അടുത്തിടെ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. മമ്മൂട്ടിയാണോ മോഹൻലാലാണോ പ്രിയ നടനെന്ന ചോദ്യത്തിന് നടി നൽകിയ മറുപടി ഉർവശി എന്നായിരുന്നു. പാർവതിയോ മഞ്ജു വാര്യരോ എന്ന ചോദ്യത്തിനും നടി ഉർവശി എന്നാണ് മറുപടി നൽകിയത്. എന്നാൽ മഞ്ജു വാര്യരുടെ കടുത്ത ആരാധികയാണെന്നും നടി വ്യക്തമാക്കി. പക്ഷേ മിക്ക ചോദ്യത്തിനും ഉർവശി എന്ന മറുപടി താരം പറഞ്ഞതോടെ കനിക്കെതിരെ നിരവധി ട്രോളുകൾ വന്നു തുടങ്ങി. മമ്മൂട്ടിയും മോഹൻലാലും മലയാളികൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്ര തന്നെ പ്രിയം ഉർവശിയോടും മലയാളികൾക്കുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം ഉർവശിയെ പോലെ മാച്ചാകുന്ന മറ്റൊരു നടിയില്ലെന്ന അഭിപ്രായം സിനിമാ പ്രേമികൾക്കിടയിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ടാഗുകളൊന്നും തീരെ താല്പര്യമില്ലാത്തയാളാണ് ഉർവശി. ഏൽപ്പിച്ച ജോലികൾ ഭംഗിയായി ചെയ്യുന്നതിലാണ് ഉർവശിയെന്നും ശ്രദ്ധ നൽകുന്നത്. അടുത്തിടെ ഉള്ളൊഴുക്കെന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആറാം തവണയും നടി നേടുകയുണ്ടായി. മനോരമ ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മലയാള സിനിമയിൽ മമ്മൂട്ടി മോഹൻലാലിനും ശേഷം ആരെന്ന ചോദ്യത്തിന് തന്റെ മറുപടി വ്യക്തമാക്കിയിരിക്കുകയാണ് ഉർവശി. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ഇന്ത്യ മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന നടൻ ഫഹദ് ഫാസിലായിരിക്കുമെന്നാണ് ഉർവശിയുടെ അഭിപ്രായം. മമ്മൂട്ടി, മോഹൻലാൽ എന്നീ സൂപ്പർ സ്റ്റാറുകൾ മലയാള സിനിമയുടെ രണ്ട് ഇരുമ്പ് തൂണുകളാണ്. മലയാള സിനിമാ മേഖലയെ ഇന്ന് കാണുന്ന ഉയരത്തിലേക്ക് എത്തിക്കാൻ അവർ വഹിച്ച പങ്ക് ചെറുതല്ലെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. സൂപ്പർ സ്റ്റാർസ് എന്നതുപോലെ തന്നെ മികച്ച നടന്മാർ കൂടിയാണ് ഇരുവരും. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ഇന്ത്യ മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന നടൻ ഫഹദ് ഫാസിലായിരിക്കുമെന്നാണ് ഉർവശിയുടെ അഭിപ്രായം. തമിഴിലും തെലുങ്കിലുമൊക്കെ മികച്ച സിനിമകൾ അയാളെ തേടി ഇപ്പോൾ എത്തുന്നുണ്ട്. നായകവേഷം മാത്രമേ താൻ ചെയ്യുന്നുവെന്ന നിർബന്ധമൊന്നും ഫഹദ് ഫാസിലിനില്ല. ആ ക്യാരക്ടറിൽ എത്രമാത്രം ആളുകൾ എന്നെ അംഗീകരിക്കുമെന്നതിൽ എനിക്ക് സംശയമുണ്ടെന്നും ഉർവശി വെളിപ്പെടുത്തി. ഇതിന് മലയാളത്തിൽ വളരെയേറെ സാധ്യതയുണ്ടെന്നും തമിഴിൽ അത്ര സാധ്യതയില്ലെന്നും ഉർവശി പറയുന്നു. ഗൗരവക്കാരിയായി വരുന്ന ക്യാരക്ടേഴ്സ് ഒരുപക്ഷെ തമിഴിൽ ഇഷ്ടപ്പെടില്ല, ഉർവശി തുറന്നു പറഞ്ഞു.